കേരളത്തിൽ കോവിഡ് വകഭേദമായ ഒമിക്രോൺ JN.1 report ചെയ്തിരിക്കുകയാണ്. വ്യാപനശേഷി കൂടുതലുള്ള ഈ വകഭേദത്തിന് ആർജിത പ്രതിരോധശേഷി മറികടക്കാനും സാധിക്കുമെന്നാണ് കണ്ടെത്തൽ. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് സംസ്ഥാനത്ത് വീണ്ടും കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നത്. ജനിതക ഘടന പരിശോധന നടത്തുന്ന ലാബുകളുടെ കൺസോർഷ്യമായ ഇൻസാക്കോഗ് നടത്തിയ പഠനത്തിലാണ് ഒമിക്രോൺ JN.1 കണ്ടെത്തിയത്. ഡിസംബർ 8-ന് തിരുവനന്തപുരത്തെ കരകുളത്ത് നിന്നും ശേഖരിച്ച കോവിഡ് പോസിറ്റീവ് സാമ്പിളിലാണ് പുതിയ ഉപവകഭേദം കണ്ടെത്തിയത്. സംസ്ഥാന ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെടുന്നുണ്ടെന്നും നടപടികൾ നിരീക്ഷിച്ചു വരികയാണെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. US, China, Europe തുടങ്ങിയ രാജ്യങ്ങളിൽ 2021 ഒമിക്രോൺ വകഭേദത്തിൽ നിന്നുമുണ്ടായ പിറോള അഥവാ BA.2.86-ന്റെ തുടർച്ചയാണ് JN.1. അമേരിക്കയിലാണ് ആദ്യമായി കോവിഡിന്റെ പുതിയ വകഭേദമായ JN കണ്ടെത്തിയത്. തുടർന്ന് ചൈനയിലും ഇത് വ്യാപകമായി. ഇന്ത്യയിൽ കൂടുതലായും റിപ്പോർട്ട് ചെയ്തിരുന്ന XB വകഭേദത്തെ അപേക്ഷിച്ച് JN.1-ന് വ്യാപനശേഷി കൂടുതലാണ്. വാക്സിനിലൂടെയോ ഒരിക്കൽ രോഗം വന്നതുകൊണ്ടോ ആർജിച്ച പ്രതിരോധശേഷിയെ JN.1 മറികടക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പനി, ജലദോഷം, തൊണ്ടവേദന, തലവേദന, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചെറിയ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയാണ് രോഗികളിൽ പ്രകടമായ ലക്ഷണങ്ങൾ. രോഗികളിൽ പലർക്കും നേരിയ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളും അനുഭവപ്പെടുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. വൈറൽ അണുബാധയുടെ ലക്ഷണങ്ങളുള്ള ആളുകൾ അണുബാധ പടരാനുള്ള സാധ്യത കുറയ്ക്കുന്നതിന് മാസ്ക് ധരിക്കണമെന്നും നേരത്തെ തന്നെ പരിശോധന നടത്തണമെന്നും വിദഗ്ധർ പറയുന്നു. രാജ്യത്ത് നിലവിൽ സ്ഥിരീകരിച്ച കേസുകളിൽ ഭൂരിഭാഗ രോഗികളും കേരളത്തിലാണ്. ഇന്നലെ 227 പേർക്കാണ് സംസ്ഥാനത്ത് കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതോടെ 1634 പേരാണ് രോഗം ബാധിച്ച് ചികിത്സയിലുള്ളത്. ഒരു മരണവും സ്ഥിരീകരിച്ചു. ഇതോടെ ഈ മാസം കേരളത്തിൽ കോവിഡ് ബാധിച്ചു മരിച്ചവരുടെ എണ്ണം 10ആയി. നവംബർ മുതൽ സംസ്ഥാനത്ത് കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് പരിശോധന കൂട്ടാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചത്. എങ്കിലും വ്യാപനശേഷി കൂടുതലായ JN.1 സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പരിശോധനകളുടെ എണ്ണം ഇനിയും കൂട്ടണമെന്നും നിരീക്ഷണം ശക്തമാക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ജാഗ്രത പാലിച്ചാൽ മതിയെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് മുന്നറിയിപ്പ് നൽകി. നിതാന്ത ജാഗ്രതയിലൂടെയാണ് ഉപവകഭേദം കണ്ടെത്തിയത്. സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും മന്ത്രി പറഞ്ഞു.